ട്രംപ് കട്ടക്കലിപ്പിലാണ്. ജന്മനാട്ടിൽ തന്റെ സ്ഥാനാർത്ഥിയെ വെട്ടി ജനം എതിരാളിക്ക് വോട്ട് നൽകിയതോടെ തീപിടിച്ച അവസ്ഥയിലാണ്. ഇയാളുടെ പേര് എന്തുതന്നെയായാലും വനിതാ സ്പോർട്സിൽ ആണുങ്ങൾ കളിക്കാൻ ഇറങ്ങും പോലെയാണിതെന്നാണ് മംദാനിക്കെതിരായ ട്രംപിന്റെ പരിഹാസം. പിന്നാലെ വൻ ഭീഷണിയാണ് ട്രംപിന്റെ വകയായിട്ടുള്ളത്. കമ്മ്യൂണിസവും സാമാന്യബോധവും തമ്മിലെ കടുത്ത തെരഞ്ഞെടുപ്പാണ് അമേരിക്കക്കാർക്ക് മുന്നിലുള്ളതെന്ന് ട്രംപ്. നവംബർ 5-ന് താൻ ജയിച്ചപ്പോൾ പരമാധികാരം ജയിച്ച അമേരിക്കൻ ജനതയ്ക്ക് ചൊവ്വാഴ്ച മേയർ തെരഞ്ഞെടുപ്പോടെ അത് ഭാഗികമായി നഷ്ടമായി. അത് നാം കൈകാര്യം ചെയ്യും. ന്യൂയോർക്കിൽ ഇനി നിങ്ങൾ കാണാനിരിക്കുന്നതേയുള്ളൂ. അത്രയും സംഭവിക്കാതിരിക്കട്ടെ എന്നായിരുന്നു. പക്ഷേ നിങ്ങളത് കാണാൻ പോകുകയാണ്. ന്യൂയോർക്ക് സിറ്റിക്ക് സമ്പൂർണ്ണ സാമ്പത്തിക സാമൂഹിക ദുരന്തമാണ് മുന്നിലുള്ളതെന്ന് ട്രംപ്. എന്നാൽ ട്രംപിനോട് മുട്ടാൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ് Zohran Mamdani. മംദാനി വിജയത്തിനു പിന്നാലെ നടത്തിയ രാഷ്ട്രീയ പ്രസംഗത്തിൽ രാഷ്ട്രീയ വംശാധിപത്യത്തിന്റെ അവസാനമാണ് കുറിച്ചതെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ട്രംപിനാൽ വഞ്ചിക്കപ്പെട്ട ഒരു രാജ്യത്ത് എങ്ങനെ അയാളെ കീഴടക്കാമെന്ന് ആർക്കെങ്കിലും തെളിയിക്കാനുണ്ടെങ്കിൽ അത് ന്യൂയോർക്ക് സിറ്റി കാണിച്ചു തന്നിരിക്കുന്നുവെന്ന് മംദാനി. ഒരു ഏകാധിപതിയെ ഭയപ്പെടുത്താൻ മാർഗമുണ്ടെങ്കിൽ അത് അയാൾക്ക് അധികാരമുറപ്പിച്ച സാഹചര്യങ്ങൾ ഇല്ലാതാക്കിയാണ്. ഇത് ട്രംപിനെ മാത്രമല്ല വരും തലമുറ ട്രംപുമാരെയും പിടിച്ചുകെട്ടലാണ്. ന്യൂയോർക്ക് സിറ്റി ഇനിയും കുടിയേറ്റക്കാരുടെ പട്ടണമായി തുടരും. കുടിയേറ്റക്കാർ പണിത അവർ കരുത്തു നൽകിയ ഇന്നു മുതൽ ഒരു കുടിയേറ്റക്കാരൻ നയിക്കുന്ന പട്ടണമാണിതെന്ന് മംദാനിയുടെ വാക്കുകൾ. തെരഞ്ഞെടുപ്പ് പ്രചാരണഘട്ടത്തിൽ നിരന്തരാക്രമണമാണ് ട്രംപ് മംദാനിക്കെതിരെ അഴിച്ചുവിട്ടിരുന്നത്. കമ്മ്യൂണിസ്റ്റാണെന്ന വിമർശനത്തിന് പുറമെ ജൂതവിരുദ്ധനാണെന്നും ഒരു ജൂതനും വോട്ട് ചെയ്യരുതെന്നും ആവശ്യപ്പെട്ടിരുന്നു. ട്രംപിന് പുറമെ റിപ്പബ്ലിക്കന്മാർ, സ്വന്തം കക്ഷിയായ ഡെമോക്രാറ്റുകൾ എന്നിവരിൽ നിന്നൊക്കെയും കടുത്ത ഇസ്ലാം ഭീതി നിറഞ്ഞ ആക്രമണങ്ങളും മംദാനിക്കെതിരെ ഉയർന്നു. ഫ്ലോറിഡ കോൺഗ്രസ് അംഗം റാൻസി ഫൈൻ, ടെന്നസിയിൽ നിന്നുള്ള പ്രതിനിധി ആൻസി ഓർഗസ് എന്നിവർ മംദാനിക്കെതിരെ പൗരത്വം റദ്ദാക്കി നാടുകടത്തണമെന്ന് ആവശ്യമുയർത്തി. സമൂഹ മാധ്യമങ്ങൾ വഴി പതിനായിരക്കണക്കിന് പോസ്റ്റുകൾ മംദാനിയുടെ മതത്തിന്റെ പേര് പറഞ്ഞ് പ്രചരിച്ചിരിക്കുകയാണ്. ഫെഡറൽ ഫണ്ട് തടഞ്ഞു വെക്കുമെന്നതടക്കം ഭീഷണി ട്രംപ് ആവർത്തിച്ചിട്ടുണ്ട്. 740 കോടി ഡോളറാണ് 2026 ഫെഡറൽ ഫണ്ടായി ന്യൂയോർക്കിന് ലഭിക്കേണ്ടത്. തുക പക്ഷേ ന്യൂയോർക്കിന്റെ മൊത്തം ചെലവിന്റെ 6.4%. രാജ്യത്തുടനീളം ഡെമോക്രാറ്റുകൾ വിജയം നേടിയ ദിനത്തിലായിരുന്നു മംദാനിയുടെയും ഗംഭീര വിജയം. മംദാനിക്കൊപ്പം ന്യൂയോർക്ക് സിറ്റി ഭരിക്കാൻ പെൺപടയാണുള്ളത്. എറിക് ആംദസ്, ബ്ലൂംബർഗ് തുടങ്ങി മുൻ മേയർക്കൊപ്പം കരുത്തു തെളിയിച്ച മുൻനിര ഉദ്യോഗസ്ഥരും നേതാക്കളുമാണ് മംദാനി പ്രഖ്യാപിച്ച ഭരണ നേതൃത്വത്തിലുള്ളത്. വിജയത്തിനു പിന്നാലെ സൗജന്യ ബസ് യാത്ര, ശിശു പരിരക്ഷ, സർക്കാർ നടത്തുന്ന ഗ്രോസറി സ്റ്റോറുകൾ, സാമൂഹിക സുരക്ഷാ വകുപ്പ് സ്ഥാപിക്കൽ തുടങ്ങിയവയുടെ പ്രഖ്യാപനവും മംദാനി നടത്തി. 3 ലക്ഷം ഉദ്യോഗസ്ഥരുള്ള 10,000 കോടി ഡോളറിന്റെ ബജറ്റ് കൈകാര്യം ചെയ്യുന്ന ന്യൂയോർക്ക് സിറ്റിക്ക് ഇനിയെല്ലാം പുതുമയുള്ളതാകും.